Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? 3 മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
പുള്ളിപ്പാടം വില്ലേജിൽ വ്യാജ പട്ടയം, 200 ഏക്കർ ഭൂമി കയ്യേറ്റമെന്ന് പരാതി. നിലമ്പൂർ താലൂക്കിലെ പുള്ളിപ്പാടം വില്ലേജിൽ കെ.സി. അനിയത്തി തമ്പുരാട്ടി എന്ന പേരിൽ ഏകദേശം 200 ഏക്കർ വ്യാജഭൂമി പട്ടയം സൃഷ്ടിച്ചതായും തുടർന്ന് സ്വകാര്യ വ്യക്തികൾക്ക് വിൽപ്പന നടത്തിയതായും ഗുരുതര ആരോപണം. വിൽപ്പനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കാര്യക്ഷമമായ അന്വേഷണം വേണമെന്നും ജില്ലാ കളക്ടർ രൂപീകരിച്ച ഇൻവെസ്റ്റിഗേഷൻ ടീം കൃത്യമായ നടപടികളിലേക്ക് നീങ്ങുന്നുവെന്നും പരാതിയിൽ പറയുന്നു.
പുള്ളിപ്പാടം വില്ലേജിൽ ചാലിയാർ പഞ്ചായത്തിൽ ഒന്നാം വാർഡ്, 14-ാം വാർഡെല്ലാം ഉൾപ്പെടുന്ന പ്രദേശത്ത്, പ്രത്യേകിച്ച് ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് കെ.സി. അനിയത്തി തമ്പുരാട്ടി എന്ന പേരിലൊരു ജന്മി ആയിട്ടുള്ള ഒരാളുടെ പേരിൽ കുറേ വ്യാജ പട്ടയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പട്ടയങ്ങളുടെ പേരിൽ ഇപ്പോൾ ആ സ്ഥലം ഏകദേശം 200-ഓളം ഏക്കർ സ്ഥലം ഇപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെയുള്ള രേഖകൾ പ്രകാരം 200-ഓളം ഏക്കർ സ്ഥലങ്ങളുണ്ട്. അതിൽ റിസോർട്ടുകളുണ്ട്, തോട്ടങ്ങളായിട്ട് കിടക്കുന്ന ഭൂമികളൊക്കെ ഉണ്ട്. എന്നാൽ ഈ കെ.സി. അനിയത്തി തമ്പുരാട്ടി എന്ന് പറയുന്ന ജന്മിക്ക് പുള്ളിപ്പാടം വില്ലേജിലോ ഇതിന് മുമ്പുണ്ടായിരുന്ന മമ്പാട് വില്ലേജ് ഇല്ലെങ്കിൽ അകമ്പാടം വില്ലേജിലോ ഭൂമി ഇല്ല എന്നുള്ളതിന്റെ രേഖകളുണ്ട്. ലാൻഡ് ട്രിബ്യൂണലിൽ കൊടുത്തിട്ടുള്ള വിവരാവകാശത്തിലും പറയുന്നത് അവർക്ക് ഭൂമി ഇല്ല എന്നുള്ളതാണ്. ആയതിൽ മിത്രജ്യോതി അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കലക്ടർക്കും മുഖ്യമന്ത്രിക്കും റവന്യൂ ഡിപ്പാർട്ട്മെന്റിനും അങ്ങനെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ്, DFOക്ക് പരാതി കൊടുത്തിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം നടത്തി DFO, നമ്മളതിൽ DFOയോട് പറഞ്ഞിട്ടുള്ളത് സർക്കാർ നിക്ഷിപ്ത വനഭൂമിയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പരാതി കൊടുത്തത്. ആ പരാതിയിൽ അവരെന്ത് ചെയ്തു? അന്വേഷണം നടത്തി ആ പുള്ളിപ്പാടം വില്ലേജ് ഓഫീസിൽ അവരെ കാര്യങ്ങളെല്ലാം രേഖകളെല്ലാം ശേഖരിച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്തില്ല, ഭൂമി കെ.സി. അനിയത്തി തമ്പുരാട്ടിക്ക് ഇല്ല എന്നുള്ളതും DFO അതിൽ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ജില്ലാ കലക്ടർക്ക്. അതും പിന്നെ ഈ സുപ്രീം കോടതിയുടെ ഒരു WPC ഒരു സംഗതിയുണ്ട്, ഒരു വിധിയുണ്ട്, ഈ വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഭൂമികളെല്ലാം തിരിച്ചു പിടിക്കണം എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി വിധി. ഇതിന്റെ ഭാഗമായിട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിക്കുകയുണ്ടായി. അതിൽ ഇപ്പോൾ DFO അതിൽ എന്ത് ചെയ്യുന്നുണ്ട്, പരിശോധന DFO അടക്കം 9 പേരടങ്ങുന്ന ഒരു സമിതിയാണ് അതിലുള്ളത്.
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ നിലമ്പൂരിൽ തന്നെ രണ്ട് പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കയ്യിൽ തന്നെ ഏകദേശം ഒരു 10, 50, 60 ഏക്കറോളം സ്ഥലം അവരുടെ കയ്യിലാണുള്ളത്. അപ്പൊ അതിലൊരാളുടെ പ്രോപ്പർട്ടിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഏറ്റവും വലിയൊരു റിസോർട്ടിന്റെ പണിയൊക്കെ നടത്തുന്നുണ്ട്. ശരിക്കും ആ ഭൂമി സർക്കാർ റവന്യൂ വനഭൂമിയാണ്, ആ ഭൂമിയിലാണ് ഇപ്പൊ ഇത് നടത്തുന്നത്. അതുപോലെ മറ്റൊരു റിസോർട്ടിന്റെ പണി ഇതേ അനിയത്തി തമ്പുരാട്ടി എന്ന് പറയുന്ന അവരുടെ ഒരു ഭൂമിയിൽ നടത്തുന്നുണ്ട്. ഇതിന് പെർമിറ്റ് പോലും ചാലിയാർ പഞ്ചായത്ത് ഇതുവരെ പെർമിറ്റ് പോലും കൊടുത്തില്ല. നിങ്ങൾ ആ എസ് വളവിൽ കാണുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റെമോറ എന്ന് പറയുന്ന ഒരു റിസോർട്ട്, ഹോട്ടൽ റിസോർട്ട്, ആ റിസോർട്ട് ഒരു ആന്ധ്ര ബേസ്ഡ് കമ്പനിയാണ്. ആ ആന്ധ്ര ബേസ്ഡ് കമ്പനി അത് ഫേക്ക് കമ്പനിയും കൂടിയാണ്. നമ്മളതിൽ അന്വേഷണം നടത്തിയിരുന്നു. അതൊരു ഫേക്ക് കമ്പനിയാണ്. അത് മുമ്പ് ഇവിടെ ഒരു പണ്ടൊരു സംഗതി കാളികാവ് കേന്ദ്രീകരിച്ച് നടന്ന ഒരു സ്കാമിന്റെ ഭാഗമായിട്ട് തന്ന ടീമാണ് ഇപ്പോൾ അതിൽ ബിനാമികളെ വെച്ചിട്ട് ആ ഒരു സംഗതി നടത്തുന്നത്. ഇതിനൊന്നും പെർമിറ്റ് എവിടെയും കൊടുക്കുന്നില്ല. എന്നാൽ ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചു എന്നല്ലാതെ ഈ അനിയത്തി തമ്പുരാട്ടിയുടെ ഭൂമി തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് നടപടികളില്ല. പുള്ളിപ്പാടം വില്ലേജ് ഓഫീസർ അടക്കമുള്ള ആളുകൾക്ക് ഇതിനകത്ത് പങ്കുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ ആരോപിക്കുന്നത്. അവരെ തലസ്ഥാനത്ത് നിന്ന് മാറ്റാതെ ഇത് ഇതാക്കാനും പറ്റില്ല. അന്വേഷണം പ്രഹസനമാവും എന്നുള്ളതാണ്.
ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ, DFO എന്നിവർക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും പരാതിക്കാർ വ്യക്തമാക്കുന്നു. ആരോപണ വിധേയനായ പുള്ളിപ്പാടം വില്ലേജ് ഓഫീസറും ഒരു സർവേയറും കൂടാതെ നിലമ്പൂരിലെ രണ്ട് രാഷ്ട്രീയ പ്രമുഖരും ചേർന്ന് ഏകദേശം 60 ഏക്കർ ഭൂമി കൈവശം വെച്ചു വരുന്നതായും പരാതിയിൽ ആരോപിക്കുന്നു.
നിലമ്പൂർ MLAയുടെ ഭാര്യയുടെ പേരിൽ അവിടെ 10, 30-ന്റെ ഏക്കർ മേലെ സ്ഥലമുണ്ട്. പുള്ളിക്കാരത്തിയുടെ ബന്ധുക്കളുടെ പേരിൽ ലെഫ്റ്റ് സൈഡിൽ, ആ ഇടത് ഭാഗത്ത് നമ്മുടെ റബ്ബർ തോട്ടം തുടങ്ങുന്ന ആ സ്ഥലം.
റോഡിന്റെ മേലെ ഭാഗത്ത്, ഇടത് ഭാഗത്തുള്ളതാ.
അത് ആര്യാടൻ ഷൗക്കത്ത് അത് വ്യാജപ്പട്ടയം ഉണ്ടാക്കി വാങ്ങിയെന്നല്ല. ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ് ഉണ്ടായിരുന്ന സമയത്ത് പുള്ളിക്കാരന് തിരുവിതാംകൂറുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവ് നൽകിയിട്ടുള്ള ഭൂമിയാണ്. അതല്ലാതെ ആര്യാടൻ മുഹമ്മദോ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തോ അതിൽ വ്യാജമായി പട്ടയം സൃഷ്ടിച്ചു നമ്മൾ പറയുന്നില്ല. അതുപോലെ DCC president VS ജോയിക്ക് എന്തുണ്ട്, പുള്ളിയുടെ ഭാര്യയുടെയും ഭാര്യ മാതാവിന്റെയും പേരിൽ ഒരു 10-24 ഏക്കർ സ്ഥലമുണ്ട്. അവിടെ അനധികൃത റിസോർട്ടിന്റെ നിർമ്മാണം നടത്തുന്നുണ്ട്. എങ്ങനെയാണ് ഇവിടെ പെർമിറ്റ് കൊടുക്കുന്നത്?
അത് ഇവിടെ തന്നെയാണോ? ഈ കക്കടംപൊയിൽ ഭാഗത്താണ്.
അതാണ് കക്കാടംപൊയിൽ പോകുന്ന വഴിക്കാണ്.
കടമ്പയിൽ നമ്മുടെ എസ് വളരെ തൊട്ട് താഴെ ആ വളവില്ലേ, കുതിരയൊക്കെ ഉണ്ടാവുന്ന
സ്വളവ് കയറുമ്പോഴുള്ളതാ,
ആ എസ് വളവ് കയറുമ്പോ തന്നെ വലതുഭാഗത്ത് ഗേറ്റ് ഒക്കെ ഉണ്ട്.
വലത് ഭാഗത്ത്.
ആ ഒരു കുതിരയൊക്കെ ഉണ്ട് അവിടെ ഉണ്ടാവാറുണ്ട്. ആ ഭൂമി ആ 10-24 ഏക്കർ ഉണ്ട്. ഇതിപ്പോ കോൺഗ്രസ്സുകാര് CPM-കാരൊന്നുമില്ല. ഇതിൽ ഒരുവിധം അതിന് മേലേക്ക് പോയി കഴിഞ്ഞാൽ CPM-ന്റെ ആ മൂലക്ക് ചില ആളുകൾക്കുണ്ട്, BJPയുടെ ആളുകൾക്കുണ്ട്, ലീഗിന്റെ ആളുകൾ എല്ലാം ഉണ്ട്, ഭൂമിയുണ്ട്. പക്ഷേ ഇവരുടെ എല്ലാം പട്ടയം എന്ന് പറയുന്നത് എന്താണ്? വ്യാജ പട്ടയമാണ്. ഈ KC അനിയത്തി തമ്പുരാട്ടി എന്ന് പറയുന്ന അനിയത്തി തമ്പുരാട്ടിയെ കുറിച്ച് ഞങ്ങളൊരു അന്വേഷണം നടത്തി. മിത്രജ്യോതി അന്വേഷണം നടത്തിയ സമയത്ത് നമ്മുടെ നിലമ്പൂർ കോവിലകത്തൊരു അനിയത്തി തമ്പുരാട്ടി ഉണ്ട്, ഈ അടുത്ത് മരിച്ച ആ അനിയത്തി തമ്പുരാട്ടി, അവർക്ക് ഭൂമിയില്ല. അത് കഴിഞ്ഞ് KK കോവിലകം കോട്ടക്കലെ ഈ KC എന്ന് പറയുന്നത് KK കോവിലകം നമ്മുടെ കോട്ടക്കലെ കൊട്ടാരാണ്. അവിടെ പോയി അവിടെ അവർക്കും ഇങ്ങനത്തെ ഭൂമി ഇവിടെ എവിടെയും ഇല്ല എന്നുള്ളത് അവരുടെ ഇത് പറഞ്ഞു.
അവിടെ ഒരു അനിയത്തി
ആ അനീതി തമ്പുരാട്ടി ഉണ്ട്.
അനിയത്തി തമ്പുരാട്ടി ഇവിടെ ഇതുണ്ട്.
ആദ്യം ഒരു അനീതി തമ്പുരാട്ടി ഉണ്ടായിരുന്നു. അവർ 2023-ല് മരിച്ചു. പിന്നെ ഒരു അനീതി തമ്പുരാട്ടി അവര് പറഞ്ഞിട്ടാണ്. പിന്നെ ആ പട്ടയം കാട്ടി. ഇതിപ്പോ അതിലൊരു പട്ടയമാണ്. ഈ പട്ടയത്തിൽ പറയുന്നുണ്ട്, ഇത് കെ സി അനീതി തമ്പുരാട്ടി കോട്ടക്കല്. ഈ പട്ടയത്തിൽ പറയുന്ന അനീതി തമ്പുരാട്ടിക്ക് കോട്ടക്കൽ എന്തില്ല, അങ്ങനെ അഞ്ചെവിടെ ഭൂമിയില്ല എന്നുള്ളത് അവിടുത്തെ തമ്പുരാക്കന്മാര് പറയുന്നുണ്ട് അവിടെ. പിന്നെ ഒരു ഇത് പറയുന്നത്, ഇതാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഭൂമിയുള്ള തമ്പുരാട്ടി, കെ സി അനിയത്തി തമ്പുരാട്ടി, പഴയുടെ മന, ചേർപ്പ്, തൃശ്ശൂര്. അങ്ങനെ ചേർപ്പിൽ പോയി വില്ലേജ് ഓഫീസറെ കണ്ടു, പഞ്ചായത്ത് അവിടെ എല്ലാം പോയി കണ്ടു, എല്ലാവരും കണ്ടു. അങ്ങനെ ഈ കെ സി അനിയത്തി തമ്പുരാട്ടി 1986-ൽ മരിച്ചു. എങ്ങനെ മരിച്ചു? പട്ടിണി പരിവട്ടമായിട്ട് മരിച്ചു. അവർക്ക് മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. 1989-ൽ അവരെ ഹസ്ബൻഡ് സൂയിസൈഡ് ചെയ്യുകയും ചെയ്തു. ഇവര് ഒരു ഭൂമി എന്ന് പറഞ്ഞ ഒരു ഭൂമിയില്ല, ശരിക്കുള്ള 200-ഓളം ഏക്കർ ഭൂമി ഇവരുടെ പേരിലാണ്. ഈ പട്ടിണി കിടന്ന് മരിച്ച ഈ അനിയത്തി തമ്പുരാട്ടിന്റെ പേരിൽ ഒരു തുണ്ട് ഭൂമി ഇവർക്കില്ല. അവസാന നിമിഷം സുപ്രീം കോടതി ഒരു 11 സെന്റ് സ്ഥലം ആ ചേർപ്പിൽ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് കൊടുത്തൊരു സ്ഥലമുണ്ട്. അത് അനുഭവിക്കാൻ ഇവർക്ക് യോഗം ഉണ്ടായിട്ടില്ല. അത്രയും പരിവട്ടമായിട്ട് കഴിഞ്ഞിട്ടുള്ള അനിയത്തി തമ്പുരാട്ടി. ഈ അനിയത്തി തമ്പുരാട്ടിനെ തെരഞ്ഞിട്ടാണ് ഈ കണ്ട ഈ വ്യാജ പട്ടയം ഉണ്ടാക്കിയ ആൾക്കാർ നടക്കുന്നത്. ഇപ്പൊ നിങ്ങളതിലെങ്കിലും കാണുകയാണെങ്കിൽ കണ്ടോട്ടെ കുഴപ്പമില്ല. ഇതാണ് അനിയത്തി തമ്പുരാട്ടി. അവരുടെ വ്യാജ പട്ടയം ഉണ്ടാക്കിയിട്ട് അനിയത്തി തമ്പുരാട്ടി.
പരാതി നൽകിയതിന്റെ പേരിൽ വധഭീഷണിയുണ്ടായെന്നും ഒരാഴ്ചയ്ക്കകം കൊല്ലുമെന്ന ഭീഷണി ലഭിച്ചിട്ടുണ്ടെന്നും Mitra Jyothi Tribal Development Foundation chairman Aju Koloth പറഞ്ഞു.
അയാൾക്കെതിരെ പോലീസ് നടപടി സ്വീകരിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഇപ്പോ എന്ത് ചെയ്തു? ഈ ജനുവരിയില് ഈ ഒരാഴ്ചന്റെ ഉള്ളിൽ തന്നെ തീർക്കും എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? കോമയിലാക്കും, കൊല്ലും എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് മാത്രമല്ല നിരവധി ആളുകൾക്ക്, എന്റെ അറിയുന്ന ആളുകൾക്ക് കൊടുക്കാൻ എന്ത് ചെയ്തിട്ടുണ്ട്. എന്നാ അവരെന്നോട് സൗഹൃദം ഉണ്ടാവില്ല. അവരെനിക്ക് അയച്ചു തന്നു അതിനകത്തുള്ള വോയിസുകൾ, ചാറ്റുകൾ, ഈ കാര്യങ്ങളെല്ലാം. നമ്മളത് നിലമ്പൂർ ഐപിക്ക് കൊണ്ടുപോയിട്ട് ഇത് കൊടുത്തു, പരാതി കൊടുത്തു, എസ് പിക്ക് പരാതി കൊടുത്തു, DGPക്ക് മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തു. പോലീസ് എന്ത് ചെയ്തു? അതിലൊന്നും നടപടി സ്വീകരിക്കാൻ എന്തില്ല, പോലീസിനെ സാധിക്കുന്നില്ല. പോലീസ് അതിൽ പറയുന്നത് ചാറ്റല്ലേ ഉള്ളൂ, മറ്റേ വോയിസ് അല്ലേ ഉള്ളൂ, കത്തിയോട് കുത്തിയിട്ടില്ലല്ലോ എന്നുള്ളതാണ്. നിലമ്പൂർ പോലീസിനെ കത്തിയോട് കുത്തിയാലേ കേസ് എടുക്കുന്നുള്ള എനിക്ക് തോന്നുന്നത്. ഒന്നാമത് ഈ സ്ഥലത്തിന്റെ ഈ വിഷയങ്ങളിലെല്ലാം ആരോപിക്കപ്പെടുന്ന ഈ ഫാസിലടക്കം ജോർജ് അല്ലെങ്കിൽ ഷാജി എന്ന് പറയുന്ന നമ്മൾ ആരോപിക്കുന്ന അല്ലെങ്കിൽ പരാതിയിൽ നമ്മൾ പറയുന്ന വ്യക്തികളെ കൃത്യമായി സഹായിക്കുന്നത് നിലമ്പൂർ സ്റ്റേഷനിൽ ഗ്രേഡ് SI ആയിരുന്നു. ഈ പേര് പുള്ളിപ്പാടം വില്ലേജ് ഓഫീസറുടെ പേര് എവിടെയൊക്കെ പറയുന്നുണ്ടോ അതേപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നിലമ്പൂർ സ്റ്റേഷനിൽ ഗ്രേഡ് SIയുടെ പേര് പറയുന്നുണ്ട്. ഈ പരാതി പറയാൻ പോയ എന്നോട് വളരെ മോശമായിട്ടാണ് പ്രിൻസിപ്പൽ SI പെരുമാറിയിട്ടുള്ളത്. അപ്പൊ കത്തികൊണ്ട് ഞാൻ കുത്തി മരിച്ച് ഞാൻ ചത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? നേരെ
അല്ല, നിങ്ങൾക്ക് സ്വകാര്യമായിട്ട് കൊടുക്കാമല്ലോ കോടതിയിൽ ഇത് നടന്നില്ലെങ്കിൽ.
അല്ല, നമ്മളതാണ് ഇപ്പോ ഇത് നമ്മൾ SP-ക്കും കൊടുത്ത് ഈ വിഷയങ്ങളൊക്കെ ആയപ്പോ ഒരു പ്രാസം എന്നുള്ള പോലെ ഒരു മൊഴി എടുത്തിട്ടുണ്ട്.
സംഭവത്തിൽ അടിയന്തരവും സ്വതന്ത്രവുമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നതാണ് ആവശ്യം. N4 NEWS, Nilambur.
Fashion ranging from rupees 19 to rupees 999. Atlas Fashion, now at Minerva Padi, Nilambur.
PG Medical Trust Hospital, VK Road, Nilambur.